കുന്നംകുളം ഭാവന റോഡിലെ കംഫർട്ട് സ്റ്റേഷനിലെ വിസർജ്യ മാലിന്യങ്ങൾ കായ മാർക്കറ്റിലേക്കും പൊതുകാനയിലേക്കും ഒഴുകുന്നു. സംഭവത്തിൽ പ്രതിഷേധവുമായി കായ മാർക്കറ്റിലേതുൾപ്പെടെ മേഖലയിലെ വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാർ രംഗത്തെത്തി.
മഴക്കാലം ശക്തി പ്രാപിച്ചതോടെയാണ് കായ മാർക്കറ്റിലേക്കും പൊതുകാനയിലേക്കും കംഫർട്ട് സ്റ്റേഷനിലെ മലിനജലത്തിന്റെ കുത്തൊഴുക്ക് ആരംഭിച്ചത്. കംഫർട്ട് സ്റ്റേഷനിൽ നിന്നും കാന വഴി ഒഴുകിയെത്തുന്ന വിസർജ്യ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെയുള്ള മാലിന്യം കായ മാർക്കറ്റിന്റെ പല ഭാഗങ്ങളിലായി കൂടിക്കിടക്കുകയാണ്. ഇതോടെ മാർക്കറ്റിലെ ജീവനക്കാർ പനി ഉൾപ്പെടെയുള്ള പകർച്ചവ്യാധികളുടെ പിടിയിലായി. സമീപത്തെ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലേക്കാണ് മലിനജലം ആദ്യം ഒഴുകിയെത്തുന്നത്.
അതിൻ്റെ വേസ്റ്റ് പോണത് സംഭവങ്ങൾ മുനിസിപ്പാലിറ്റിയിൽ അറിയിച്ചപ്പോൾ യാതൊരു നടപടികളും എടുക്കാതെ വീണ്ടും ഇതിൻ്റെ മലിനജലങ്ങളും വേസ്റ്റുകളും വന്ന് ഇവിടെ അടിഞ്ഞുകൊണ്ടിരിക്കുന്ന കായ മാർക്കറ്റിൽ. ഇത് ബന്ധപ്പെട്ടവരായി മുൻപോട്ട് ഫോണിൽ കൂടെ അറിയിച്ച് വന്ന് നോക്കി, അതിനായി തക്കതായ മറുപടികൾ കുറച്ച് കാലം വൃത്തിയാക്കി അവർ പോയി. പിന്നെ ഒരു വീണ്ടും ഇപ്പോൾ രണ്ട് മൂന്ന് മാസം, ഒന്നൊരു ഒരു മാസമായി ഇത് തുടങ്ങിയിട്ട് ഇതിനു വേണ്ടി യാതൊരു നടപടികളും കൊടുത്തിട്ടില്ല. ചെയർപേഴ്സണും കൊടുത്തിട്ടുണ്ട്, സൂപ്രണ്ടിനും കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ വരും, ഞങ്ങൾക്ക് റെഡിയാക്കി തരുന്നതുകൊണ്ട് യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല.
പിന്നെ ഇവിടെ നിന്നാണ് പല ഭാഗങ്ങളിലേക്കും ഒഴുകിപ്പോകുന്നത്. ഇതോടെ ഭക്ഷ്യയോഗ്യമായ കായകൾ സൂക്ഷിക്കാൻ വൃത്തിയുള്ള സ്ഥലം ലഭിക്കാതെ വ്യാപാരികൾ പ്രതിസന്ധിയിലായി. സംഭവത്തിൽ കുന്നംകുളം നഗരസഭാ സെക്രട്ടറി, ആരോഗ്യ വിഭാഗം ഭരണസമിതി എന്നിവർക്ക് നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് അടിയന്തര നടപടി സ്വീകരിക്കാമെന്ന് വാക്ക് നൽകിയിരുന്നുവെങ്കിലും ദിവസങ്ങൾ പിന്നിട്ടിട്ടും വാക്കുപാലിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന ആക്ഷേപമുണ്ട്. C C T V news Kunnamkulam.